ഞാൻ ചോദിക്കട്ടെ, ഇന്ന് കേരളം ശ്രദ്ധിക്കുന്ന ഇതാണോ? ഇന്ന് കേരളം ശ്രദ്ധിക്കുന്നത്, കേരളം ഞെട്ടിയിരിക്കുന്ന വാർത്തകളല്ലേ പുറത്തോട്ട് വന്നിരിക്കുന്നത്? മായാവി എന്ന് വിളിച്ചു KT Jaleel ആരെ? PK ഫിറോസിനെ. കേരള ലോകം ഞെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യർ ഒരേ സമയം പലയിടത്തും ജോലി ചെയ്യുന്നു, ഒരേ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു, ഒരേ സമയം ഇല്ലാത്ത പിന്നെ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ മാസം കൈപ്പറ്റുന്നു. അവിശ്വസനീയമായ ഒരു ഇതാണ്. അദ്ദേഹത്തിന് വല്ല NIIT മറ്റോ അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ പോയി അദ്ദേഹത്തിനെ ലെക്ചറിങ് നടത്തണം. എങ്ങനെയാണ് ഒരു മനുഷ്യൻ മൾട്ടിപ്പിൾ ആയിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നു ഓരോ വിവിധ രാജ്യങ്ങളിൽ? ഇതൊക്കെയല്ലേ നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്? രാഹുൽ മാങ്കൂട്ടമായിട്ട് ബന്ധപ്പെട്ടത് കോൺഗ്രസിന്റെ നിലപാട് അതല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? ഒരു സ്ത്രീ വേട്ടക്കാരനെ കുറിച്ച് ഇന്ന് പുറത്തു വന്ന വാർത്ത എന്താ? ആ പാർട്ടി എടുത്ത നിലപാടെന്താ? ആ പാർട്ടിയുടെ നിലപാട് ഇയാളെ താൽക്കാലികമായിട്ട് അംഗത്വം മാറ്റി നിയമസഭ പ്രവേശിപ്പിക്കലാണ്, സസ്പെൻഡ് ചെയ്തു. ഇന്ന് പറയുന്ന അതേ പാർട്ടി അയാളെ നിയമസഭ പ്രവേശിപ്പിക്കുന്നു. അതൊക്കെയല്ലേ കേരളത്തിന്റെ ധാർമ്മിക ബോധമുള്ള മനുഷ്യരെടുത്ത് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടത്? അജിംസിനെ പോലെ വളരെ ഉന്നതമായിട്ട് ചിന്തിക്കുന്ന ഒരാൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
അപ്പോൾ PK ഫിറോസ് അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയാൽ അത് ചർച്ച ചെയ്യണം.
അതാണല്ലേ നമ്മൾ കേരളം ചർച്ച ചെയ്യേണ്ടത്.
അതേസമയം അത് ജലീൽ ആരോപിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യണം. പാർട്ടിക്കകത്തുനിന്ന് തന്നെ പറയാണ് കപ്പലണ്ടി വിറ്റ് നടന്നവർ കോടികൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അത് ചർച്ച ചെയ്യണ്ട. അതെന്ത് ന്യായമാണ് റെജി?
അല്ല, അത് ന്യായമായൊരു ചോദ്യമാണ്. ആ കപ്പലണ്ടി വിൽപ്പനക്കാരൻ കപ്പലണ്ടി വിറ്റയിൽ നിന്നും കോടികൾ ഉണ്ടാക്കിയെങ്കിൽ തെളിയിക്കൂ, ഇത്ര കോടി രൂപ അദ്ദേഹം ഉണ്ടാക്കി. തെളിവോടുകൂടി വരും. നിങ്ങൾക്ക് ആർക്കും ആരോപണം ഉന്നയിക്കാൻ പറ്റില്ല.
റെജി, ED പറയുന്നത് 128 കോടി രൂപ.
PK ഫിറോസിനെ കുറിച്ചുള്ള ആരോപണം രേഖാമൂലമാ KT Jaleel അവതരിപ്പിച്ചത്.
ED പറയുന്നത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലൂടെ 128 കോടി രൂപ തട്ടിയെടുത്തു കണ്ണനും മൊയ്തീനും, അതിൽ K രാധാകൃഷ്ണന്റെ പേരുമുണ്ട്, 3 പേരും ചേർന്ന്. ഇതാണ് കേസ്. അങ്ങനെ കുറ്റപത്രം കോടതിയിൽ നിൽക്കെ പാർട്ടിക്കകത്തെ ഒരാൾ വിളിച്ചു പറയുകയാണ് ഇവർക്കൊക്കെ ഉന്നത ബന്ധങ്ങളുണ്ട്, വൻ കളികളാണ് കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ഭരിക്കുന്ന പാർട്ടിയായിരിക്കെ അത് കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടതില്ല. അങ്ങനെയാണോ?
ഇത് എത്രയോ തവണ ചർച്ച ചെയ്തു, മാസങ്ങളോളം ചർച്ച ചെയ്തു. നമ്മൾ തന്നെ ഇരുന്നിട്ട് 10-25 ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കോടതിയെ നിങ്ങൾ വിശ്വാസമില്ലേ? അന്വേഷണ ഏജൻസിയെ വിശ്വാസമില്ലേ? സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയാണോ ഇത് അന്വേഷിച്ചത്? അപ്പോൾ ജനാധിപത്യ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ എന്താ? ആ നിയമവ്യവസ്ഥയുടെ ചട്ടക്കൂട്ടിൽ നിന്നുണ്ടല്ലേ അന്വേഷണം നടത്തുന്നത്? ആ അന്വേഷണം ആരെങ്കിലും തടഞ്ഞോ? ആരെങ്കിലും തടഞ്ഞോ? ഇൻകം ടാക്സിന്റെ അന്വേഷണത്തിൽ ആരെങ്കിലും തടഞ്ഞോ? ആരും തടഞ്ഞിട്ടില്ല. EDയുടെ അന്വേഷണം തടഞ്ഞോ? EDയോടല്ലേ കോടതി ചോദിച്ചത്? അത് ഈ 5 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇന്നാണ് ഈ ഓഡിയോ പുറത്തു വിട്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്യാം. 5 വർഷങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നു കരുവന്നൂര്? 5 വർഷങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നു MK കണ്ണനെ കുറിച്ചുള്ള ആരോപണങ്ങൾ? 5 വർഷങ്ങൾക്ക് ശേഷം മാനിപ്പുലേറ്റ് ചെയ്തെന്ന ആ ഓഡിയോയുടെ കർത്താവ്
കരുവന്നൂർ തട്ടിപ്പ് പുറത്തു വന്നതിന് ശേഷമാണ് ഈ ഓഡിയോ പുറത്തു വരുന്നത്, ഈ ഓഡിയോ സംഭവം ഉണ്ടാവുന്നത്. 6 വർഷമായി കരുവന്നൂർ പൊഞ്ഞു തുടങ്ങിയിട്ട്, 2019 മുതലുണ്ട്.
5 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഓഡിയോ റെക്കോർഡ് ചെയ്തെന്ന് ആ പുറത്തുവിട്ട ആള് തന്നെ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് സംശയമുള്ളൂ, അത് എന്തൊരു ന്യായമാണ്?
അതല്ല ഞാൻ പറയുന്നത്, കരുവന്നൂർ 2019 മുതലേ ഉണ്ടെന്ന് പറഞ്ഞതാ.
അതാണ് ഞാൻ പറഞ്ഞത്. KT ജലീലിലൂടെ രേഖാമൂലമാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
കരുവന്നൂർ 2019 മുതലേ ഉണ്ട്.
അല്ല, അതൊക്കെ ഉണ്ടെന്നേ.
ഈ 2019 മുതൽ 6 വർഷക്കാലം അന്വേഷിച്ചിട്ടും ഒരു രൂപയുടെ പോലും തട്ടിപ്പ് കണ്ടുപിടിക്കാതെ കണ്ട് അവസാനം കൂറുമാറിയ സാക്ഷിയെ പോലും, അല്ല കൂറുമാറിയ പ്രതിയെ പോലും കോടതിയിട്ട് അലക്കിയിട്ട് പോലും നിങ്ങൾ പറയുന്നു ഇവർ കോടീശ്വരന്മാരായിരുന്നു.
ശരി
അതെന്തോ ന്യായമാണ്? ഉണ്ടെങ്കിൽ മീഡിയ വൺ ഒരു റിസർച്ച് എടുത്തിട്ട് അവർ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ നിങ്ങൾ പുറത്തുവിടൂ. നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാം.
ശരി, ഞാൻ വരാം റജിയിലേക്ക്.
നിങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ.